Welcome to Dinkus Kitchen.
നമുക്ക് മീനൊക്കെ ഫ്രൈ ചെയ്യുന്നത് പോലെ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലോ? ഇവിടെ ഞാൻ മുട്ട അവിച്ച് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാല മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു 1.5 സ്പൂൺ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ ചിക്കൻ മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പുമായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇതിപ്പോൾ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് എണ്ണ ഒഴിക്കാം. പാന് ചൂടായ ശേഷം നമുക്കൊരു 2 സ്പൂൺ അടുപ്പിച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഒരു പീസ് മുട്ട എടുത്ത് ഇതിലൊന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് മസാല പുരട്ടി ഇങ്ങനെ എടുത്ത് കമിഴ്ത്തി കമിഴ്ത്തി വെച്ച് കൊടുക്കണം എണ്ണയിൽ. അടുത്തതും ഇതുപോലെ മസാല ഇങ്ങനെ പുരട്ടിയിട്ട് നമ്മളിപ്പോൾ എല്ലാ മുട്ടയും ഇങ്ങനെ മസാല പുരട്ടി ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം താഴ്ത്തി വെച്ചാൽ മതി. എല്ലാവർക്കും ചിലർ കരുതും ഇത് പൊട്ടി തെറിക്കൂലേ എന്ന്. പൊട്ടൂല. ഫ്ലെയിം ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പം ഈ വശം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം മറിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് അപ്പുറം വശം ഒന്ന് മൊരിഞ്ഞ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്ര മതി. പിന്നെ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ നല്ലൊരു മുട്ട ഫ്രൈ തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.